അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദ്ദാ അമ്മാ ബഅദ്. ഏറ്റവും ആദരണീയരായ പണ്ഡിതന്മാരെ, കാരണവന്മാരെ, സഹോദരികളെ, പിഞ്ചു മക്കളെ,
ഏറ്റവും ആദരണീയരായ പണ്ഡിതന്മാരെ, കാരണവന്മാരെ, സഹോദരികളെ, പിഞ്ചു മക്കളെ, മക്കളെ
സഹ്റത്തുൽ ഖുർആൻ എന്ന ഈ വിദ്യാലയം ഇത്രയും കാലം കൊണ്ട് നേടിയെടുത്തതിൻ്റെ പ്രതിഫലനമാണ് ഇവിടെ നടക്കുന്നത്.
സഹ്റത്തുൽ ഖുർആൻ എന്ന എന്ന വിദ്യാലയം ഇത്രയും കാലം കൊണ്ട് നേടിയെടുത്തതിൻ്റെ പ്രതിഫലനമാണ് ഇവിടെ നടക്കുന്നത്.
അപ്പോൾ നമ്മുടെ പിഞ്ചു മക്കൾ
പിഞ്ചുമക്കൾ
പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത കാര്യങ്ങൾ പ്രദർശിപ്പിക്കുന്ന ഒരു വേദിയിൽ ആ മക്കളുടെ
പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത കാര്യങ്ങൾ പ്രദർശിപ്പിക്കുന്ന ഒരു വേദിയിൽ ആ മക്കളുടെ
പ്രകടനങ്ങൾ കാണാൻ വേണ്ടി എത്തിയിരിക്കുന്ന രക്ഷിതാക്കളും നാട്ടുകാരും അതിനുവേണ്ടി വന്നവരാണ്.
പ്രകടനങ്ങൾ കാണാൻ വേണ്ടി എത്തിയിരിക്കുന്ന രക്ഷിതാക്കളും നാട്ടുകാരും അതിനുവേണ്ടി വന്നവരാണ്.
അപ്പം അതുകൊണ്ട് സുദീർഘമായി ഒന്നും പറയുന്നില്ല.
അപ്പൊ അതുകൊണ്ട് സുദീർഘമായി ഒന്നും പറയുന്നില്ല.
മക്കൾ ഒരു തലമുറയാണ്.
മക്കൾ ഒരു തലമുറയാണ്.
ആ തലമുറയെ
ആ തലമുറയെ
സ്വാംശീകരിച്ചെടുക്കുക, ശുദ്ധമാക്കിയെടുക്കുക എന്നുള്ളത് ഒരു സമൂഹത്തിലെ കടമയാണ്.
സ്വാംശീകരിച്ചെടുക്കുക, ശുദ്ധമാക്കിയെടുക്കുക എന്നുള്ളത് ഒരു സമൂഹത്തിന്റെ കടമയാണ്.
കുല്ലു മൗലൂദിൻ യൂലദു അലിൽ ഫിത്ര, ഓരോ കുഞ്ഞും ഇവിടെ പിറന്നു വീഴുന്നത് സ്ഫടിക സമാനമായ മനസ്സുമായിട്ടാണ്.
കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. ഓരോ കുഞ്ഞും ഇവിടെ പിറന്നു വീഴുന്നത് സ്ഫടിക സമാനമായ മനസ്സുമായിട്ടാണ്.
പിന്നെ അവന് സിന്ദീഖാക്കണോ
പിന്നെ അവന് സിന്ദീഖാക്കണോ
മുവഹിദാക്കണോ എന്നൊക്കെ മാതാപിതാക്കളാണ് നിശ്ചയിക്കുന്നത്.
മുവഹിദാക്കണോ എന്നൊക്കെ മാതാപിതാക്കളാണ് നിശ്ചയിക്കുന്നത്.
ഓരോ കുട്ടിയും പരിശുദ്ധമാണ്.
ഓരോ കുട്ടിയും പരിശുദ്ധമാണ്.
ആ നല്ല ജന്മങ്ങളെ നമ്മുടെ പ്രവർത്തന അനുസരിച്ചിട്ടാണ് അത് പിന്നീട് പാകപ്പെട്ട് വരുന്നത്.
ആ നല്ല ജന്മങ്ങളെ നമ്മുടെ പ്രവർത്തനം അനുസരിച്ചിട്ടാണ് അത് പിന്നീട് പാകപ്പെട്ടു വരുന്നത്.
ഒരു കുഞ്ഞിൻ്റെ ആദ്യ പാഠം ഉമ്മയുടെ മടിത്തട്ടിൽ തട്ടാണ്.
ഒരു കുഞ്ഞിന്റെ ആദ്യ പാഠം ഉമ്മയുടെ മടിത്തട്ടിൽ തട്ടാണ്.
വളരെ പിഞ്ചു മക്കൾ
വളരെ പിഞ്ചു മക്കൾ
അനുകരണശേഷിയുള്ള, അനുകരിക്കാൻ പഠിക്കുന്ന പ്രായത്തിൽ അവരെന്ത് കാണുന്നു കേൾക്കുന്നു എന്നത് അനുസരിച്ചിട്ടായിരിക്കും അവരുടെ വളർച്ചയും വികാസവും ഒക്കെ ഉണ്ടാകുന്നത്.
അനുകരണശേഷിയുള്ള, അനുകരിക്കാൻ പഠിക്കുന്ന പ്രായത്തിൽ അവരെന്ത് കാണുന്നു കേൾക്കുന്നു എന്നത് അനുസരിച്ചിട്ടായിരിക്കും അവരുടെ വളർച്ചയും വികാസവും ഒക്കെ ഉണ്ടാകുന്നത്.
അപ്പം ഈ സംവിധാനം ഇവിടെ ചെയ്യുന്നത്, ഒരു കുട്ടി മൂന്ന് വയസ്സും നാല് വയസ്സും ഒക്കെ പ്രായമുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ അഡ്മിറ്റ് ചെയ്തുകൊണ്ട് വിശുദ്ധ വചനങ്ങൾ ഉരുവിട്ട് പഠിക്കുക എന്നുള്ളത് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു അവസരമാണ്.
അപ്പൊ അപ്പൊ ഈ സംവിധാനം ഇവിടെ ചെയ്യുന്നത് ഒരു കുട്ടി മൂന്ന് വയസ്സും നാല് വയസ്സും ഒക്കെ പ്രായമുള്ള കുഞ്ഞുങ്ങളെ നമ്മൾ അഡ്മിറ്റ് ചെയ്തുകൊണ്ട് വിശുദ്ധ വചനങ്ങൾ ഉരുവിട്ട് പഠിക്കുക എന്നുള്ളത് ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ഒരു അവസരമാണ്.
അവസരങ്ങൾ എന്ന് പറയുന്നത് എല്ലാ കാലത്തും വരുന്ന ഒന്നല്ല, ഒരു നിമിത്തമാണ്.
അവസരങ്ങൾ എന്ന് പറയുന്നത് എല്ലാ കാലത്തും വരുന്ന ഒന്നല്ല, ഒരു നിമിത്തമാണ്.
ആ അവസരങ്ങൾ വളരെ മനോഹരമായ ഒരവസരം നമ്മളെ മുമ്പിലുണ്ടാകുമ്പോൾ നാം അതിനെ ഗൗരവത്തിൽ കാണുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യണം.
ആ അവസരങ്ങൾ വളരെ മനോഹരമായ ഒരു അവസരം നമ്മുടെ മുമ്പിലുണ്ടാകുമ്പോൾ നാം അതിനെ ഗൗരവത്തിൽ കാണുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യണം.
കാരണം നമ്മുടെ ഓരോ മക്കളെയും നമ്മൾ നമ്മൾ മനസ്സിലാക്കുന്നത് എൻ്റെ മകൻ, എൻ്റെ മകൾ ഏറ്റവും നന്നായി വളർന്നു വരണം എന്നുള്ളതാണ്.
കാരണം നമ്മുടെ ഓരോ മക്കളെയും നമ്മൾ നമ്മൾ മനസ്സിലാക്കുന്നത് എൻ്റെ മകൻ, മകൾ ഏറ്റവും നന്നായി വളർന്നു വരണം എന്നുള്ളതാണ്.
ഈ പാഠ്യപദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്
ഈ ഈ പാഠ്യപദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്
മുപ്പതാമത്തെ ജുസ് മനപ്പാഠമാക്കുന്നു.
ജുസ് ജുസ് മനപ്പാഠമാക്കുന്നു.
കുട്ടികൾ വാക്കുകൾ വ്യക്തമായി പറയാൻ പറ്റാത്ത ഒരു പ്രായത്തിൽ തന്നെ വിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ അവർ ഒരു ജുസ് മനപ്പാഠമാക്കുക എന്നുള്ളത് ഒരു മഹത്തായ കാര്യം തന്നെയാണ്.
കുട്ടികൾ വാക്കുകൾ വ്യക്തമായി പറയാൻ പറ്റാത്ത ഒരു പ്രായത്തിൽ തന്നെ വിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ അവർ ഒരു ജുസ് മനപ്പാഠമാക്കുക എന്നുള്ളത് ഒരു മഹത്തായ കാര്യം തന്നെയാണ്.
ചെറുപ്പത്തിൽ തന്നെ മറ്റുള്ള കുട്ടികളെ പോലെ ഇല്ലാതെ ഒരു ഹാഫ് ഡേ കൊണ്ട് നമ്മുടെ മക്കളെ എന്ത് ചെയ്യുന്നു, ഒരു മൂന്ന് വർഷത്തിനിടക്ക് രണ്ട് വർഷത്തിനിടക്ക് ഒരു ജുസ് ഹാഫിളാക്കാൻ പറ്റുക.
ചെറുപ്പത്തിൽ തന്നെ മറ്റുള്ള കുട്ടികളെ പോലെ പോലെ ഇല്ലാതെ ഒരു ഹാഫ് ഡേ കൊണ്ട് നമ്മുടെ മക്കളെ എന്ത് ചെയ്യുന്നു, ഒരു മൂന്ന് വർഷത്തിനിടക്ക് രണ്ട് വർഷത്തിനിടക്ക് ഒരു ജുസ് ഹാഫിളാക്കാൻ പറ്റുക പറ്റുക നിത്യോപ നിത്യമായി ചെയ്തു വരേണ്ട ദിക്റ്, സലാത്തുകൾ, അദ്കാറുകളൊക്കെ പഠിക്കുക പഠിക്കുക.
നിത്യോപ നിത്യമായി ചെയ്തു വരേണ്ട ദിക്റ്, സലാത്തുകൾ, അദ്കാറുകളൊക്കെ പഠിക്കുക. എനിക്കറിയാം, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകനെ സഹറത്തുൽ ഖുർആനിൽ പഠിക്കുന്ന ഒരു കുട്ടി, കുട്ടിയെ ഉറങ്ങുന്ന കുട്ടിയെ എണീറ്റു മൂത്രപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ അവൻ പാതി ഉറക്കില്ല, പക്ഷേ ഈ ദിക്ർ ചൊല്ലുന്നുണ്ട്.
എനിക്കറിയാം, എൻ്റെ ഒരു സുഹൃത്തിന്റെ മകനെ മകനെ സഹറത്തുൽ ഖുർആൻ പഠിക്കുന്ന ഒരു കുട്ടി ഒരു കുട്ടി കുട്ടി ഉറങ്ങുന്ന കുട്ടി എണീറ്റ് മൂത്രമൊഴിക്കാൻ വേണ്ടി കൊണ്ടുപോകുമ്പോൾ പാതി ഉറക്കില്ല, പക്ഷേ ഈ ദിക്ർ ചൊല്ലുന്നുണ്ട്.
തണ്ടാസൽ കിടക്കുമ്പോഴുള്ള ദിക്ർ ചൊല്ലുന്നുണ്ട്.
രണ്ടാമത്തെ കിടക്കുമ്പോഴുള്ള ദിക്ർ ചൊല്ലുന്നുണ്ട്.
കുട്ടികൾ പഠിച്ചു വെക്കുന്നത് കല്ലിൽ കൊത്തിവെച്ച പോലെയാണ്.
കുട്ടികൾ പഠിച്ചു വെക്കുന്നത് കല്ലിൽ കൊത്തിവെച്ച പോലെയാണ്.
അപ്പോൾ അത് അവർ ബൈഹാർട്ടായി നിൽക്കുകയും അത് പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരാനും അവർക്ക് നമ്മളെക്കാളൊക്കെ എളുപ്പത്തിൽ സാധിക്കുന്നു.
അപ്പൊ അത് അവർ ബൈഹാർട്ടായി നിൽക്കുകയും അത് പ്രവൃത്തി പദത്തിൽ കൊണ്ടുവരാനും അവർക്ക് നമ്മളെക്കാൾ എളുപ്പത്തിൽ സാധിക്കുന്നു.
പക്ഷേ പ്രത്യേകിച്ച് ഖുർആന്റെ വചനങ്ങളും മഹത് മഹത്തായ വാക്കുകളും ഒക്കെ അവൻ്റെ ജീവിതത്തിൽ കർക്കശമായിട്ട് പുലർത്തിക്കൊണ്ടു പോരുന്നതിൽ കുടുംബിനികളും കുടുംബത്തിലും മാതാപിതാക്കളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതും ഉണ്ട്.
പക്ഷേ പക്ഷേ പ്രത്യേകിച്ച് ഖുർആന്റെ വചനങ്ങളും മഹത്തായ വാക്കുകളും ഒക്കെ അവന്റെ ജീവിതത്തിൽ കർക്കശമായിട്ട് പുലർത്തിക്കൊണ്ടു പോരുന്നതിൽ കുടുംബിനികളും കുടുംബത്തിലും മാതാപിതാക്കളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട് ഉണ്ട്.
മറ്റുള്ള വിദ്യാഭ്യാസ മേഖലയിൽ വ്യത്യസ്തമായിട്ട് സി ക്യു നൽകുന്ന ഒരു സന്ദേശം, വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അവർ ഇത്രയും ഗഹനമായ വാക്കുകളും വാചകങ്ങളും ഒക്കെ പഠിച്ച് കാണാപ്പാഠം വെക്കുന്നു എന്നുള്ളത് മറ്റു വിദ്യാർത്ഥികളെ അപേക്ഷിച്ച് അവർക്ക് പഠിക്കാനും വലിയ വലിയ ക്ലാസ്സുകളിൽ എത്തുമ്പോൾ അത് മനഃപ്പാഠമാക്കാനും വേണ്ട രീതിയിൽ എഴുതി ഉപയോഗിക്കാനും സൂക്ഷിച്ചു വെക്കാനുമുള്ള മലക്കയും കഴിവും അവരിൽ രൂഢമൂലമാക്കുക എന്നുള്ളതും സി ക്യുവിൻ്റെ ഒരു പ്രത്യേകതയാണ്.
മറ്റുള്ള വിദ്യാഭ്യാസ മേഖലയിൽ വ്യത്യസ്തമായിട്ട് സി ക്യു നൽകുന്ന ഒരു സന്ദേശം സന്ദേശം വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അവർ ഇത്രയും ഗഹനമായ വാക്കുകളും വാചകങ്ങളും ഒക്കെ പഠിച്ച് കാണാപാഠം വെക്കുന്നു എന്നുള്ളത് മറ്റു വിദ്യാർത്ഥികളെ അപേക്ഷിച്ച് അവർക്ക് പഠിക്കാനും വലിയ വലിയ ക്ലാസ്സുകളിൽ എത്തുമ്പോൾ മനപാഠമാക്കാനും വേണ്ട രീതിയിൽ ഉപയോഗിക്കാനും സൂക്ഷിച്ചു വെക്കാനുമുള്ള മലക്കയും കഴിവും അവരിൽ ദൃഢമൂലമാക്കുക എന്നുള്ളതും ഒരു പ്രത്യേകതയാണ്.
അപ്പോൾ അതേപോലെ തന്നെ ആ പീരീഡിൽ തന്നെ മക്കൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നു, ഹിന്ദി വാക്കുകൾ പഠിക്കുന്നു.
അപ്പോൾ അപ്പോൾ അതേപോലെ തന്നെ ആ പീരീഡിൽ തന്നെ മക്കൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നു, ഹിന്ദി വാക്കുകൾ പഠിക്കുന്നു.
അപ്പോൾ പിന്നീട് വിദ്യാലയങ്ങളിൽ എത്തുമ്പോൾ അത് അവർക്ക് വളരെ എളുപ്പമായ മാർഗവുമാണ്.
അപ്പൊ പിന്നീട് വിദ്യാലയങ്ങളിൽ എത്തുമ്പോൾ അത് അവർക്ക് വളരെ എളുപ്പമായ മാർഗവുമാണ്.
മാത്രവുമല്ല, അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ ഉള്ള വിശുദ്ധമായ മക്കൾ അവർ പഠിക്കേണ്ടതും അത് തന്നെയാണ്.
മാത്രവുമല്ല, അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ ഉള്ള വിശുദ്ധമായ മക്കൾ മക്കൾ അവർ പഠിക്കേണ്ടത് തന്നെയാണ്.
ജീവിതത്തിൻ്റെ നാനാ തുറകളിൽ അതിൻ്റെ ഗുണങ്ങൾ നമുക്ക് കാണാൻ പറ്റുകയും ചെയ്യും.
ജീവിതത്തിന്റെ നാനാ തുറകളിൽ അതിന്റെ ഗുണങ്ങൾ നമുക്ക് കാണാൻ പറ്റുകയും ചെയ്യും.
ആ വിഷയത്തെ അത്രയും ഗൗരവത്തിലെടുത്തുകൊണ്ട് നമ്മുടെ മക്കളെ പഠിപ്പിക്കാൻ ഞാനും ആഗ്രഹിക്കുന്നു.
ആ വിഷയത്തെ അത്രയും ഗൗരവത്തിലെടുത്തുകൊണ്ട് നമ്മുടെ മക്കളെ മക്കളെ പഠിപ്പിക്കാൻ ഞാനും ആഗ്രഹിക്കുന്നു.
എനിക്കും ആ സി ക്യു, നമ്മളെ കാലത്ത് സി ക്യു ഇല്ല, നമ്മളെ മക്കളെ കാലത്ത് ഇല്ല.
എനിക്കും ആ നമ്മളെ കാലത്ത് ഇല്ല ഇല്ല നമ്മളെ മക്കളെ കാലത്ത് ഇല്ല.
ഞാൻ അപ്പം ഞാനിപ്പോഴും വിചാരിക്കുന്നത്, എനിക്കും ഒരു കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ ഒരു സി ക്യുവിൽ ചേർത്ത് പഠിപ്പിക്കാമായിരുന്നു.
ഞാൻ അപ്പൊ ഞാനിപ്പോഴും വിചാരിക്കുന്നു, എനിക്കൊരു കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ ചേർത്ത് പഠിപ്പിക്കാമായിരുന്നു.
അതിൻ്റെ മനോഹാരിത കണ്ടുകൊണ്ട് എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്.
അതിന്റെ മനോഹാരിത കണ്ടുകൊണ്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അൽഹംദുലില്ലാ. അതുകൊണ്ട് നിങ്ങളുടെ മുമ്പിലുള്ള ഈ അവസരം കൽപ്പേനിയെക്കുറിച്ച് സംബന്ധിച്ച് പറയുകയാണെങ്കിൽ, ഞാനൊരു കവിയിനോട് ഒരു പാട്ട് എഴുതി തരാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ് പറഞ്ഞ് എഴുതി തന്നത് വിദ്യയും വിവേകവും വിളയുന്നിടം കൽപേനി.
ഈ അവസരം പറയുകയാണ് പറയുകയാണ് കവിയോട് ഒരു പാട്ട് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞ് എഴുതി തന്നത്
അതിൻ്റെ മറ്റേ വാക്ക് വേറൊരു വിഷയമാണ് പറയണത്, അതുകൊണ്ട് അത് പറയുന്നില്ല.
അത് പറയുന്നില്ല.
അപ്പം അങ്ങനത്തെ ഒരു സ്ഥലമാണ്.
അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥലമാണ്.
അപ്പം ഇതിൻ്റെ ഈ ഈ പരിശുദ്ധതയും ഇതിൻ്റെ ഊഷ്മളതയും ഒക്കെ എല്ലാ കാലത്തും ഈ കൽപ്പേനിയിൽ നിലനിൽക്കണം.
അപ്പൊ ഈ പരിശുദ്ധതയും ഇതിന്റെ ഊഷ്മളതയും ഒക്കെ എല്ലാ കാലത്തും കൽപ്പേനിയിൽ നിലനിൽക്കണം.
പക്ഷേ ഞാൻ വന്ന് രണ്ട് വർഷം പൂർത്തിയാകുന്നതിന് ഉള്ളത് പറഞ്ഞാൽ ചിലപ്പോൾ കഞ്ഞി കിട്ടൂല എന്ന് പറയും.
പക്ഷേ ഞാൻ വന്ന് രണ്ട് വർഷം പൂർത്തിയാകുന്നതിന് പറഞ്ഞാൽ ചിലപ്പോൾ കഞ്ഞി കിട്ടൂല എന്ന് പറയും.
എനിക്ക് കഞ്ഞി വേണമെന്നില്ല, രണ്ട് നാൾ കഴിഞ്ഞ് ഞാൻ പോയി പോവും.
കഞ്ഞി വേണമെന്നില്ല, രണ്ട് നാൾ ഞാൻ പോയി പോകും.
അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു വിട്ടാ വിട്ടേച്ച് കൂട്ട്.
അതുകൊണ്ട് പറഞ്ഞു വിട്ടാ വിട്ടേച്ച് വിട്ടേച്ച് അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, രണ്ട് വർഷത്തിനിടയിൽ വന്നപ്പോൾ കൽപ്പേനിയിൽ മാറ്റങ്ങൾ മാറ്റങ്ങൾ ഞാൻ വീക്ഷിക്കുകയുണ്ടായി.
അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, രണ്ട് വർഷത്തിനിടയിൽ വന്നപ്പോൾ കൽപ്പേനിയിൽ കണ്ട മാറ്റങ്ങൾ ഞാൻ വീക്ഷിക്കുകയുണ്ടായി. കൽപ്പേനിയെ സംബന്ധിച്ച് നാട്ടിലൊക്കെ പറയുന്നത്, അവിടെ ഇമ്മാര് കഴിഞ്ഞാൽ ആരെയും കാണാം, മക്കളെല്ലാം പഠിപ്പിക്കുന്നുണ്ട്, മക്കളെല്ലാം ഉള്ളുള്ള ഉമ്മമാർ ദിക്റ് ചൊല്ലുന്നുണ്ട്, അതൊക്കെ ചെയ്യുന്നുണ്ട്, ഇല്ല എന്നല്ല, പെണ്ണിയെ കരിശമ്പരം പറഞ്ഞില്ല, അതായത് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ ഒരു കൂട്ടക്കാർക്ക് ബപ്പാൻ വേണ്ടി പോണി ഫാലത്തെ കടയ്ക്ക്.
നാട്ടിലൊക്കെ പറയുന്നത് അവിടെ ഇമ്മാര് കഴിഞ്ഞ ആരെയും കാണാം, മക്കളെല്ലാം പഠിപ്പിക്കുന്നുണ്ട്, മക്കളെല്ലാം ഉള്ളുള്ള ഉമ്മമാര് ദിക്റ് ചൊല്ലുന്നുണ്ട്, ചെയ്യുന്നുണ്ടില്ല എന്നല്ല, കരിശമ്പരം പറഞ്ഞില്ല പറഞ്ഞില്ല അതായത് അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഞാൻ ഒരു കൂട്ടക്കാർക്ക് ബപ്പാൻ വേണ്ടി അപ്പൊ പന്ത്രണ്ട് മണിക്കും പതിനൊന്ന് മണിക്കൊക്കെ കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നു, കറങ്ങി നടക്കുന്നു.
അപ്പം പന്ത്രണ്ട് മണിക്കും പതിനൊന്ന് മണിക്കുമൊക്കെ കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നു, കറങ്ങി നടക്കുന്നു. ഇപ്പം പെണ്ണുങ്ങളും കളിപ്പാൻ തുടങ്ങിപ്പോ.
പെണ്ണുങ്ങൾ കളിക്കാൻ തുടങ്ങിയപ്പോ നിങ്ങളിവിടെ ഫുട്ബോൾ തട്ടുന്നൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ അതൊരു മറ അപ്പുറത്ത് നിന്ന് തട്ടലായിരിക്കും നല്ലത്.
നിങ്ങളിവിടെ ഫുട്ബോൾ തട്ടുന്നതൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ അതൊരു മറയ്ക്ക് അപ്പുറത്ത് നിന്ന് തട്ടലായിരിക്കും നല്ലത്. കാരണം പബ്ലിക് റോഡല്ലേ ഇത്, വ്യായാമം നല്ലതാണ്.
റോഡല്ലേ ഇത്, വ്യായാമം നല്ല, കാരണം പെണ്ണെ സ്വിച്ചിലാണല്ലോ.
കാരണം പെണ്ണിയെ ഇപ്പം എല്ലാം സ്വിച്ചിലാണല്ലോ, അപ്പോൾ വ്യായാമമൊക്കെ നല്ലതാണ്, കളിക്കുന്നതിനെ എതിർക്കുന്നതല്ല, അത് ആരും കാണാത്തയിടത്ത് പോയി കളിക്കുക.
അപ്പൊ വ്യായാമമൊക്കെ നല്ലതാ, കളിക്കുന്നതിന് എതിർക്കുന്നതല്ല, കാണാത്തയിടത്ത് പോയി കളിക്കുക.
അപ്പം ആ ഒരു നല്ല ഒരിടത്തിൽ മാറ്റമുണ്ടാകുമ്പോഴില്ല, അത് പെട്ടെന്ന് വളരെ അഗാധത്തിലേക്ക് വീണു പോകാൻ സാധ്യതയുണ്ട്.
അപ്പൊ ആ ഒരു നല്ല ഒരിടത്തിൽ മാറ്റമുണ്ടാകുമ്പോഴില്ല, അത് പെട്ടെന്ന് വളരെ അഗാധത്തിലേക്ക് വീണു പോകാൻ സാധ്യതയുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നാടിനെ പൈതൃകവും സംസ്കാരവും എന്നും കാത്തുരക്ഷിക്കുമാറാവട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നാടിനെ പൈതൃകവും സംസ്കാരവും എന്നും കാത്തുരക്ഷിക്കുമാറാവട്ടെ.
നിങ്ങളെ മക്കളെ നന്നായ രീതിയിൽ വളർത്തിക്കൊണ്ടു പോവാനും ഒരു നല്ല അന്തരീക്ഷം എപ്പോഴും ഈ നാട്ടിലുണ്ട് എന്ന് കേൾക്കാനും അത് അള്ളാഹു പൊരുത്തപ്പെടുക, നമ്മൾ കേൾക്കുന്നതല്ല, അള്ളാഹുവിൻ്റെ തൃപ്തിയും പൊരുത്തവും അതുകൊണ്ട് ഉണ്ടായിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ മേന്മ.
നിങ്ങളെ മക്കളെ നന്നായ രീതിയിൽ വളർത്തിക്കൊണ്ടു പോവാനും ഒരു നല്ല അന്തരീക്ഷം എപ്പോഴും ഈ നാട്ടിലുണ്ട് എന്ന് കേൾക്കാനും അത് അള്ളാഹു പൊരുത്തപ്പെടും. നമ്മൾ കേൾക്കുന്നതല്ല, അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവും ഉണ്ടായിരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ മേന്മ.
അത് അള്ളാഹു എക്കാലവും നിലനിർത്തി തരട്ടെ.
അത് അള്ളാഹു എക്കാലവും നിലനിർത്തി തരട്ടെ തരട്ടെ.
ഈ ശബ്ദം ശ്രവിക്കുന്ന ആളുകൾ ഈ ഇനി നിങ്ങൾക്ക് അവസരം ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ മക്കളെ ഇത്തരത്തിലുള്ള സ്ഥാപനത്തിൽ കൊണ്ടുവന്ന് പഠിപ്പിക്കണം.
ശബ്ദം ശ്രവിക്കുന്ന ആളുകൾ ആളുകൾ ഈ ഇനി നിങ്ങൾക്ക് അവസരം ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ മക്കളെ ഇത്തരത്തിലുള്ള സ്ഥാപനത്തിൽ കൊണ്ടുവന്ന് പഠിപ്പിക്കണം.
പിന്നെ കൽപ്പേനി സീക്യുവിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ, ഇത് മർക്കസിൻ്റെ കീഴിൽ നടത്തുന്ന ഈ സ്ഥാപനം, അവിടെ നിന്ന് ആളുകൾ ഇതിന് നിരീക്ഷണത്തിന് വേണ്ടി വന്നിരുന്നു.
പിന്നെ കൽപ്പേനി സീക്യുവിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ ഇത് മർക്കസിന്റെ കീഴിൽ നടത്തുന്ന ഈ സ്ഥാപനം, അവിടെ നിന്ന് ആളുകൾ നിരീക്ഷണത്തിന് വേണ്ടി വന്നിരുന്നു.
അവർ കൊടുത്ത റിപ്പോർട്ട് ലക്ഷദ്വീപിലെ ഏറ്റവും നല്ല സീക്യു ആണ് കൽപ്പേനിയിലുള്ളത്.
അവർ കൊടുത്ത റിപ്പോർട്ട് ലക്ഷദ്വീപിലെ ഏറ്റവും നല്ല സീക്യു ആണ് കൽപ്പേനിയിലുള്ളത്.
അതിനുശേഷം മർക്കസ് അതിൻ്റെ ഓഫീസുകളിൽ നിന്നൊക്കെ ഇവരെ വിളിച്ച് അതിൻ്റെ സന്തോഷവും അതിൻ്റെ സർട്ടിഫിക്കറ്റും ഒക്കെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
അതിനുശേഷം അതിന്റെ ഓഫീസുകളിൽ നിന്നൊക്കെ ഇവരെ വിളിച്ച് വിളിച്ച് അതിന്റെ സന്തോഷവും അതിന്റെ സർട്ടിഫിക്കറ്റും ഒക്കെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്.
അപ്പം അത്രയും മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ ആകരുത്.
അപ്പൊ അത്രയും മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറഞ്ഞ പോലെ ആകരുത്.
നല്ലൊരു സ്ഥാപനമാണ്, അച്ചടക്കമുള്ള നിലയിൽ കുട്ടികൾ വളർന്നു വരാനുണ്ട്.
നല്ലൊരു സ്ഥാപനമാണ്, അച്ചടക്കമുള്ള നിലയിൽ വളർന്നു വരാനുണ്ട്.
അപ്പോൾ അത്തരത്തിലുള്ള ഒരു സംവിധാനത്തിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് എല്ലാവിധ സഹായവും സഹകരണവും ഉണ്ടാകുക.
അപ്പൊ അത്തരത്തിലുള്ള ഒരു സംവിധാനത്തിലേക്ക് ചേർന്ന് നിന്നുകൊണ്ട് എല്ലാവിധ സഹായവും സഹകരണവും ഉണ്ടാകുക.
നമ്മുടെ പിഞ്ചുമക്കൾ നടത്തുന്ന കലകളെ പ്രോത്സാഹിപ്പിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുക.
പിഞ്ചു മക്കൾ നടത്തുന്ന കലകളെ പ്രോത്സാഹിപ്പിക്കുകയും ആസ്വദിക്കുകയും ചെയ്യുക.
കൂടുതലൊന്നും പറയുന്നില്ല.
കൂടുതലൊന്നും പറയുന്നില്ല.
ഇൻഷാ അള്ളാ എല്ലാവിധ ആശംസകളും ഈ പരിപാടിക്ക് നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
ഇൻഷാ അല്ലാഹ് എല്ലാവിധ ആശംസകളും ഈ പരിപാടിക്ക് നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
വാഖിർ ദവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും.